നാൽപ്പത് ആളുകൾക്കുള്ള Payasam.
ആദ്യം തന്നെ നാൽപ്പത് ഗ്ലാസ് വെള്ളം അളന്നെടുക്കുക. ഇതാരും ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാൽ അടിപൊളിയാവും. സിമ്പിൾ പരിപാടിയാണ്. പാലല്ല ഒഴിക്കണം, പാൽപ്പൊടിയായിട്ട് ഉണ്ടാക്കണം. അതാണ് സിമ്പിൾ പരിപാടി.
അപ്പൊ നമ്മൾ മുപ്പത് ഗ്ലാസ് വെള്ളമാണ് സ്റ്റീൽ ഗ്ലാസ് എടുത്തത്.
ആ എല്ലാട്ട് വരുമ്പോൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഗ്ലാസ് Payasam ഉണ്ടാവും.
പക്ഷെ അത് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വരുമ്പോഴത്തേ ഇതാ തിളപ്പിക്കല്ലേ,
ആദ്യം ഈ വെള്ളം തിളപ്പിക്കുക. വെള്ളം വെട്ടി തിളച്ച് വരുമ്പോൾ അതിന്റെ ബാക്കി പരിപാടിയുണ്ട്.
പാൽപ്പൊടി ഉണ്ട്, അര കിലോ പാൽപ്പൊടി.
ഇത് വെള്ളത്തിൽ വേറെ കലക്കി ഒഴിക്കൊന്നും വേണ്ട,
ഒരാളപ്പോ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
ഇളക്കിയിരിക്കണം, അല്ലെങ്കിൽ ഇത് തിളച്ചു പോകും. സാബോനരി സാബോനരി ആദ്യം വേവിച്ച് മാറ്റി വെച്ചിടണമെന്നൊന്നുമില്ല കേട്ടോ, അധികം കിടന്നാൽ തന്നെ വേവും. ഇതിപ്പോ സാബോനരി ഇട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ, അല്ലെങ്കിൽ അടിയിൽ ഒട്ടി പിടിക്കും.
ശരി തന്നെ
ഇതൊന്നും ഇങ്ങോട്ട് വെന്ത് വരുമ്പോഴത്തേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. തിളച്ച് മറിയുമ്പോ ഇതിങ്ങനെ ധാരയായി ചെരിഞ്ഞു കൊടുക്കുക. വറുത്ത സൈമ ചെറുതിട്ടാ ചെറു അപ്പളെ Payasam ടേസ്റ്റ് ഉണ്ടാവും. വലിയത് കിട്ടും തന്നെ വറുത്ത തന്നെ, അതൊരു രസം ഉണ്ടാവില്ല. ഈ നെയ്യിൽ അണ്ടിപ്പരിപ്പ് വറുത്ത് കണ്ട് അത് അങ്ങനെ കൊട്ടിയാൽ മതി. ഇത് നമ്മൾ അണ്ടിപ്പരിപ്പ് വറുത്തത് ആദ്യം തന്നെ ഉള്ള കാരണം ഈ നെയ്യ് നെയ്യ് ഒഴിക്കണം കേട്ടോ, നിർബന്ധമായിട്ട് ഒഴിക്കണം. ഇത് അമ്പത് ഗ്രാം നെയ്യ് നമ്മൾ ഒഴിച്ചേട്ടാ. മിൽക്ക് മെയ്ഡ്
വറുത്തെടുത്ത അണ്ടി മുന്തിരി ഇട്ട് കൊടുക്കുക.
അണ്ടി മുന്തിരി.
ഏലക്കാ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക.
ഈ തണുത്തതിൻ്റെ ശേഷം കുടിക്കാൻ ഇത് ഇനിയും അടുപ്പത്തിരുന്നാലേ ഇത് പുഡിങ് ആവും.
അത്രേ ഉള്ളൂ അല്ലേ?
അതായത് സ്പൂണായിട്ട് പിന്നെ കോരി തിന്നണ്ടേ, കുടിക്കാൻ പറ്റൂല. ഇത് മൂടി വെക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ പാല് മേലെ കിട്ടും.
ഉം.
എന്ത്
നല്ല രസമുണ്ട്. ഇതില് വേറെന്തോ ചായ ഉണ്ടല്ലേ?
ഒക്കെ പാൽപ്പൊടി.
പാലല്ല, പാൽപ്പൊടിയാണ്.
മറ്റേ വെറുതെയല്ല,
ആ, അതാണ്.
മനസ്സിലായ? ഇത് വെറൈറ്റി ഉണ്ട്.
നേരത്തെ തന്നെ ഒരു റെഡിമെയ്ഡ് ഉണ്ട്.
സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു Payasam.